നിങ്ങളുടെ കതവുകളുടെ ജനാലകളുടെ കോർണറുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഈ ജോയിൻസുകളുടെ പല വകഭേദങ്ങൾ കാണാൻ കഴിയുകയാണ്. അതൊന്ന് മനസ്സിൽ കണ്ടിട്ട് വേണം നിങ്ങൾ ഈ ജോയിൻറ്റിലേക്ക് ശ്രദ്ധിക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജോയിൻറ്റിലേക്ക് കിടക്കാം. ഇങ്ങനെ ഒരു ജോയിൻറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് തുള ഇടേണ്ടതായ ഒരു പീസ് സെറ്റ് ചെയ്തെടുക്കണം. Then നമുക്ക് ആ ഹോളിനുള്ളിലേക്ക് കയറേണ്ടതായ ഒരു പീസിന് വേണ്ടി അതിനുവേണ്ടി അതിന് നമ്മൾ പറയുക കൊടുമ എന്നാണ്. അപ്പോൾ ആ കൊടുമ സെറ്റ് ചെയ്യാൻ വേണ്ടി മറ്റൊരു പീസ് കൂടി എടുക്കണം. ഒന്ന് ഇമാജിൻ ചെയ്യാനായിട്ട് താഴത്തെ പീസ് ജനാലയുടെ വലിയ പടിയും ജനൽ ഫ്രെയിമിൻ്റെ വലിയ പടിയും മുകളിലത്തെ പീസ് ജനൽ ഫ്രെയിമിൻ്റെ ചെറിയ പടിയുമായി സങ്കല്പിച്ച് വീഡിയോ കാണുക. നോക്കൂ, ലൈക്ക് ഇത് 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 ഈ പീസുകൾ തമ്മിലാണ് കറക്റ്റായിട്ട് കണക്റ്റായിട്ട് വരേണ്ടത്. അപ്പോൾ ഇതിനെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി നമ്മൾ തടിയുടെ എൻഡ് ഏരിയയിൽ നിന്ന് കുറച്ച് നീക്കി നമ്മൾ മാർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം കാണുന്നുണ്ടായിരിക്കും, ഈ പീസ് കാണുന്നില്ല, മുകളിലെ പീസ്. ആ മുകളിലെ പീസ് കുറച്ച് മുന്നിലേക്ക് നീക്കി വെച്ചിട്ട് നമുക്ക് അള ജസ്റ്റ് ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. Then then ഇവിടെ then നമുക്കിതിൻ്റെ നൽപ്പാട് രേഖപ്പെടുത്തണം. നൽപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് പ്രതലത്തിൽ വരുന്ന ഫ്രണ്ടിലേക്ക് എടുക്കാൻ കഴിയുന്ന കാതലുള്ള നല്ല വശങ്ങളെയാണ് നൽപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആദ്യം മാർക്ക് ചെയ്തെടുക്കണം. Then നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ, അതായത് രണ്ട് വരകൾ കണ്ടില്ലേ, മറ്റേ ജോയിൻസ് വരെയുള്ള ആ മാർക്കുകൾ തമ്മിൽ നാല് പാടും മട്ടം ഉപയോഗിച്ച് നമുക്കത് വരച്ചെടുക്കണം.
ശ്രദ്ധിക്കുക, ആ മട്ടം നമ്മൾ ആ പിടിച്ചിരിക്കുന്ന ഈ പ്രതലത്തിലേക്ക് വളരെ നന്നായി പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ, തടിയും മട്ടവുമായി ചേർന്നിരുന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഭംഗിയായിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻസുകൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ സോ അത് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം, തടിയും മട്ടവുമായി നന്നായി ചേർന്നിരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതുപോലെ എൻ പോയിന്റിൽ കണ്ട ഉളിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. ഉളിയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം പേനയിട്ട് വരയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് പോകുന്തോറും വര ചേഞ്ചായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉളിയിട്ട് വേണം എൻ പോയിന്റിൽ മാർക്ക് ചെയ്യാൻ.
വളരെയധികം ടാലൻറ്റും ശ്രദ്ധയും വേണ്ട ഒരു വർക്കാണ് carpentry. കഴിവുള്ളവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെസൺസ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
വർക്കെന്ന് പറയുന്നത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കയറി നേരെ ആ ലിങ്കിൽ കയറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണാവുന്നതാണ്.